ഏതെങ്കിലും രൂപത്തിലാണ്. ഇപ്പോഴിതാ സുബ്ഹാനല്ലാഹ്, ഈ നാട്ടിലൊക്കെ നടന്ന പല കല്യാണങ്ങളും പലരും കാണിച്ചു തന്നു. കാളവണ്ടിയിൽ പുതിയാപ്പിളയെ കൊണ്ടുപോകുന്നു, ജെ സി ബിയിൽ പുതിയാപ്പിളയെ കൊണ്ടുപോകുന്നു, പടക്കം പൊട്ടിക്കുന്നു, കഴുതപ്പുറത്തിരുത്തിക്കൊണ്ട് അപമാനിച്ചു കൊണ്ടുപോകുന്നു. അന്യ സമുദായക്കാർക്ക് പോലും ചോദിക്കേണ്ടി വരുന്നു, ഓ മുസ്ലിമേ, ഉത്തമ സമുദായമെന്ന് പറയുന്ന നിങ്ങളുടെ ആഘോഷത്തിന്റെ ദിവസം, നിന്റെ വിവാഹത്തിന്റെ ദിവസം, നിന്റെ ഉറൂസിന്റെ ദിവസം, നിന്റെ നബിദിനമെന്ന് പറയുന്ന സ്നേഹപ്രകടനത്തിന്റെ ദിവസം എനിക്ക് പുറത്തിറങ്ങാനാവാത്ത ദുരന്തം വന്നല്ലോ എന്ന് അന്യ സമുദായക്കാർ പോലും ചോദിക്കേണ്ടുന്ന ഒരു ദുരന്തത്തിലേക്ക് ഓ മുസ്ലിമേ, എങ്ങനെയാ അതപ്പതിക്കാൻ നിനക്ക് സാധിക്കുന്നത്? മനസ്സിലാക്കണം, ഇവിടെ ഒരുപാട് ആളുകൾ ജീവിക്കുന്നില്ലേ? ഒരുപാട് സമുദായങ്ങളില്ലേ നമുക്ക് ചുറ്റും? എന്തേ മുസ്ലിമേ നിങ്ങളിങ്ങനെയായിപ്പോയി? എന്തേ നമ്മളിങ്ങനെയായിപ്പോയി? ആരെങ്കിലും കണ്ടോ കാളവണ്ടിയിൽ പുതിയാപ്പിള പോകുന്നത് അന്യ സമുദായക്കാര്? അവരെ ജെ സി ബിയിൽ ഇരുത്തിയോ? അവരെ ഇങ്ങനെ നാണം കെട്ട രൂപത്തിൽ കൊണ്ടു നടന്നോ? അവരെ ഇങ്ങനെ വൃത്തികെട്ട രൂപത്തിൽ ആഭാസ പ്രകടനങ്ങൾ നടത്തിയോ? കുടിച്ചു കൂത്താടി തലേന്നും പിറ്റേന്നുമൊക്കെ ഗാനമേളയും ആട്ടവും പാട്ടും ഡാൻസും കുപ്പി പൊട്ടിക്കലുമൊക്കെയായിട്ട് ആണും പെണ്ണും നടുറോട്ടിലൂടെ ഉറഞ്ഞു തുള്ളിയിട്ട്, അതേ ഏറ്റവും നീ നിന്റെ റബ്ബിനോട് നന്ദി പറയേണ്ടുന്ന സുന്ദരമായ റബ്ബ് നിനക്ക് അനുഗ്രഹിച്ചു തന്ന ആ സുന്ദരമായ ദിവസത്തിൽ പോലും നിന്റെ റബ്ബിനെ ധിക്കരിച്ചുകൊണ്ട് ആടിപ്പാടി ഡാൻസ് ആടിക്കൊണ്ട് ലഹരിയും സെക്സും അവിഹിതമായ ബന്ധങ്ങളുടെയും തുടക്കത്തിന്റെ ദിവസമാക്കി നിന്റെ കല്യാണ വീട് അത് പതിപ്പിക്കുമ്പോ പടക്കം പൊട്ടിച്ച് നിന്റെ ബൈക്ക് കൊണ്ട് നീ റോട്ടിലിറങ്ങിയിട്ട് പാവപ്പെട്ട മനുഷ്യർക്ക് ഉറങ്ങാൻ പോലും സമ്മതിക്കാതെ ചടപട എന്ന ശബ്ദം നിന്റെ ബൈക്ക് കൊണ്ട് പുറപ്പെടുവിച്ച് കല്യാണത്തലേന്ന് അന്യസമുദായക്കാർക്കും ആർക്കും ഉറങ്ങാനാവാത്ത നിലക്കുള്ള ഒരു ദുരന്തമുണ്ടാക്കിയിട്ട് നടുറോട്ടിൽ ഏറെ നേരം ബ്ലോക്ക് സൃഷ്ടിച്ചിട്ട് ഒരുപാട് ആളുകളെ അറിയിച്ചുകൊണ്ടുള്ള നിന്റെ ഈ കൂത്താട്ടം മുസ്ലിമേ, തുല്യമായ ഒരു ദിവസമാ നിന്റെ ഖബറിലേക്കുള്ള പോക്ക്. ഓർക്കുന്നുണ്ടോ? അത് ഓർക്കാൻ കഴിയുന്നുണ്ടോ? ഈ തെമ്മാടിത്തമൊക്കെ കാണിക്കുമ്പോ ഓർക്കാൻ കഴിയുന്നുണ്ടോ? എന്നെ ഇങ്ങനെ കുളിപ്പിച്ച് പുടവയുടുപ്പിച്ച് വീട്ടിന്റെ ഉമ്മറത്തെത്തുന്ന മയ്യത്തുകെട്ടിലാകുന്ന വാഹനത്തിൽ കയറ്റിയിട്ട് എന്നെ കൊണ്ടുപോകുമ്പോ എന്നെ കൊണ്ടുപോകുമ്പോ എന്നെ ഖബറിലാകുന്ന മണ്ണറയിൽ കൊണ്ടുപോയി വെച്ച് തിരിച്ചു പോരുമ്പോ, മണിയറയിൽ തള്ളിയിട്ട് തിരിഞ്ഞു പോരുമ്പോ പലരെയും എനിക്ക് പിന്നെയും കാണാമായിരുന്നു. പക്ഷേ മണ്ണറയിലേക്ക് എന്നെ കൊണ്ടുപോയി വെച്ചാലോ ആരൊക്കെ എന്റെ കൂടെയുണ്ടോ എല്ലാവരും പിരിഞ്ഞുപോയി. യത്ബഉൽ മയ്യിത സലാസുൻ, മയ്യത്തിനെ മൂന്ന് കൂട്ടം ആളുകൾ അനുഗമിക്കുന്നുണ്ട്. ഒന്നവന്റെ ബന്ധുക്കളും മിത്രാദികളും സന്തപ്ത കുടുംബങ്ങളും, മറ്റൊന്നവന്റെ മുതലിന്റെ അവകാശികളായ അവന്റെ മുതല്, മൂന്നാമത്തത് അവന്റെ അമല്. ഖബറിൽ വെച്ചു, ഖബറിൽ വെച്ചു. സമയം കഴിഞ്ഞു, ആരും കാത്തു നിൽക്കുന്നില്ല, ആർക്കും വേണ്ട നിന്നെ, നിന്നെ ആർക്കും വേണ്ട. മരണം നടന്നു കഴിഞ്ഞാൽ പിന്നെ ആർക്കും വേണ്ട. എത്ര പെട്ടെന്ന് അടക്കാനുള്ള പരിപാടിയാ നോക്ക്, വെച്ച് താമസിപ്പിക്കണ്ട. അതാ വേണ്ടത്, പെട്ടെന്ന് കൊണ്ടുപോകണം, പെട്ടെന്ന് കൊണ്ടുപോകണം. ജനാസ ഉടനെ ഖബറടക്കലാണ് ഇസ്ലാമിന്റെ ചര്യ. അങ്ങനെ കർമ്മങ്ങളൊക്കെ കഴിച്ച് നിന്റെ ഖബറിലവിടെ വെക്കുകയാണ്. നിസ്കാരമൊക്കെ കഴിഞ്ഞു, ഖബറിൽ വെച്ചു, അവരൊക്കെ തിരിഞ്ഞു പോന്നു. ഉടനടി നിന്റെ മണ്ണറയിലേക്ക് എത്തുന്നു. നിമിഷനേരം കൊണ്ട് മലക്കുകൾ വരവായി ഖബറിലേക്ക് വന്നു. നിന്നെ മറമാടിയ ആളുകളൊക്കെ പോയി തീർന്നിട്ടില്ല, അപ്പോഴേക്ക് എത്തി മലക്കുകൾ. മലക്കുകൾ എത്തിയിട്ട് ചോദ്യാണ്, ചോദ്യാണ്. മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ചൊരു സ്പെഷ്യൽ ചോദ്യമുണ്ട്. സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ചൊരു സ്പെഷ്യൽ ചോദ്യമുണ്ട്. ഈ ആള് നിനക്ക് പരിചയമുണ്ടോ എന്നാണ് ചോദ്യം. ഈ ആള് നിനക്ക് പരിചയമുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ചുള്ള ചോദ്യം വരുമ്പോൾ സത്യവിശ്വാസികളായ മനുഷ്യരാണെങ്കിൽ അവരുടനെ തന്നെ പറയുകയാണ്, ഹുവ മുഹമ്മദുർ റസൂലുള്ളാഹ്. അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. മഹാനായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് ചോദിക്കുമ്പോ മുഅ്മിനീങ്ങൾ പറയും, ഹുവ മുഹമ്മദുർ റസൂലുള്ളാഹ്, അത് അല്ലാഹുവിന്റെ റസൂലായ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. ആരാണത്? ജാഅനാ ബിൽ ബയ്യിനാതി വൽ ഹുദാ ഫഅജബ്നാ വത്തബഅനാ ഹുവ മുഹമ്മദുൻ ഹുവ മുഹമ്മദുൻ ഹുവ മുഹമ്മദുൻ എന്നിങ്ങനെ സത്യവിശ്വാസികൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്താ പറഞ്ഞതിന്റെ അർത്ഥം എന്നറിയോ? ജാഅനാ ബിൽ ബയ്യിനാതി വൽ ഹുദാ, ഞങ്ങളിലേക്ക് സന്മാർഗവുമായി വന്ന ഞങ്ങളുടെ ഹബീബാണിത്, ഞങ്ങളിലേക്ക് സന്മാർഗവുമായി വന്ന പ്രവാചകനാണിത്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളോട് സന്മാർഗത്തെ പഠിപ്പിച്ചു തന്നപ്പോൾ ഫഅജബ്നാ, ഞങ്ങൾ ഉത്തരം ചെയ്തിട്ടുണ്ട്, വത്തബഅ്നാ, ഞങ്ങൾ ആ നബിയെ പിൻപറ്റിയിട്ടുമുണ്ട് എന്ന് മുഅ്മിനീങ്ങൾ പറയുമ്പോ അവനോട് പറയപ്പെടും ഖബറിൽ വെച്ച്, നം സാലിഹാ, സാലിഹായി സുഖത്തോടെ ഉറങ്ങിക്കോ.
അല്ലാഹുവേ, നീ ഞങ്ങളെ ഉൾപ്പെടുത്തേണമേ. ആ നിലക്ക് മലക്കുകളുടെ സന്തോഷ വാർത്ത കേൾക്കുകയാണ്. സുഖമായിട്ട് ഉറങ്ങിക്കോ, സുഖമായിട്ട് ഉറങ്ങിക്കോ. സ്വർഗീയത്തെ സ്വർഗത്തിന്റെ വാതിലുകളിൽ നിന്ന് സ്വർഗീയ കാഴ്ചകൾ കണ്ട് സ്വർഗീയ പരിമളം അവന്റെ ഖബറുകളിലേക്ക് അടിച്ചു വീശി അള്ളാഹു നിശ്ചയിക്കുന്ന കാലം വരെയും അവന്റെ ഖബറിൽ സമാധാനത്തോടുകൂടെ കഴിച്ചുകൂട്ടുവാനുള്ളൊരു സൗഭാഗ്യം മുഅ്മിനീങ്ങൾക്ക് കിട്ടുകയാണ്. അതേ അവസരത്തിൽ കാഫിർ, ഫാസിഖ്, അള്ളാഹുവിന്റെ കൽപ്പനകളെ ധിക്കരിച്ചവൻ, ലഹരി നുണഞ്ഞവൻ, ശിർക്ക് ചെയ്തവൻ, റബ്ബല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിച്ചവൻ, ഖബറയിൽ പോയി ദുആ ചെയ്തവൻ, അവരെ വിളിച്ചു പ്രാർത്ഥിച്ചവൻ, റബ്ബിനോടല്ലാതെ ആ നിലക്ക് ഇസ്ലാം കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടുള്ള ആരാധനകൾ കൊടുത്തവൻ, മദ്യപിച്ചവൻ, വ്യഭിചരിച്ചവൻ, അവിഹിത ബന്ധം നടത്തിയവൻ, സെക്സ് നുണഞ്ഞവൻ, മൊബൈലിലൂടെ അനാവശ്യമായ കാര്യങ്ങൾ കണ്ടുരസിച്ചവൻ, അവിഹിതമായ ബന്ധങ്ങൾക്ക് തുടക്കം കുറിച്ചവൻ, ഒളിച്ചോടിപ്പോയവൾ ഒളിച്ചോടിപ്പോയവൻ, അവിഹിതമായ ബന്ധത്തിന് വേണ്ടി കിടന്നു കൊടുത്തവൻ കിടന്നു കൊടുത്തവൾ, ബാപ്പയെ എനിക്ക് വേണ്ടെന്ന് കോടതിയുടെ മുമ്പിൽ വെച്ച് പറഞ്ഞ് ഇന്നലെ കണ്ട രാമന്റെയും അഹമ്മദിന്റെയും കൂടെ ഒളിച്ചോടി ഇറങ്ങിപ്പോയ പെണ്ണ്, ചീത്തയായ കാര്യങ്ങൾക്ക് വേണ്ടി ഭർത്താവിനെ പറ്റിച്ചുകൊണ്ട് ആ ഭർത്താവിൻ്റെതായ പണം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വൃത്തികെട്ട രൂപത്തിലുള്ള വ്യഭിചാരത്തിന് വേണ്ടി വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തിയ പെണ്ണ്, അതിനുവേണ്ടി വ്യഭിചാരത്തിന് വേണ്ടി ഓടി നടന്നവന് ആരൊക്കെ ഏതൊക്കെ വൃത്തികേടുകൾ ചെയ്തവരാരൊക്കെയുണ്ടോ അവന് പറയാൻ കഴിയുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് ചോദിക്കുമ്പോ അവൻ ഒന്നേ പറയാനുള്ളൂ, ഹാ ഹാ ലാ അദ്രി, എനിക്കറിഞ്ഞുകൂടാ, എനിക്കറിയില്ല, എന്നെ ഒന്നും ചെയ്യല്ല, എനിക്കറിയില്ല. സമിഅ്തുന്നാസ യഖൂലൂന ശൈആ, ആളുകൾ എന്തൊക്കെയോ പറയുന്നത് ഞാനും കേട്ടിരുന്നു, അത് ഞാനും ഏറ്റുപറഞ്ഞിരുന്നു എന്നതല്ലാതെ ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ഞാൻ വിശ്വസിച്ചിട്ടില്ല, അവിടുന്ന് പറഞ്ഞതുപോലെ ജീവിച്ചിട്ടില്ല, അവിടുത്തെ കർമ്മങ്ങളെ ഉൾക്കൊണ്ടിട്ടില്ല, അവിടുന്ന് പഠിപ്പിച്ച വിശ്വാസം സ്വീകരിച്ചിട്ടില്ല, അവിടുന്ന് പഠിപ്പിച്ച സംസ്കാരം ഞങ്ങൾ സ്വീകരിക്കാതെ പോയി, അതുകൊണ്ട് ഒന്നും ചെയ്യല്ല എന്ന് പറഞ്ഞുകൊണ്ട് കേണപേക്ഷിച്ച് പൊട്ടി പൊട്ടി കരയുമ്പോൾ അവനോട് പറയപ്പെടുന്നത് ലാ ദറൈത വലാ തലൈത്, നീ ഒന്നും പഠിച്ചില്ല, ഒന്നും മനസ്സിലാക്കിയില്ല, ഒന്നും നീ അറിഞ്ഞില്ല അല്ലേ, ഒന്നും അറിഞ്ഞില്ല അല്ലേ. അതോടൊപ്പം പിന്നെ നടക്കുന്ന സംഗതി എന്താ? ഇത് നമ്മുടെ മനസ്സിലെപ്പോഴും വേണം, ഇത് നമ്മുടെ മനസ്സിലെപ്പോഴും വേണം. അത് പറയുന്നതോടുകൂടി ആരംഭിക്കുകയാണ് ഖബറിലെ ശിക്ഷ. ഞാനും നിങ്ങളും അഞ്ചു നേരത്തെ നിസ്കാരങ്ങളിൽ നിന്ന് വിരമിക്കുന്നതിന്റെ മുമ്പ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ. അല്ലാഹുവേ, ഖബർ ശിക്ഷയിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു എന്ന് പറയാതെ നമ്മൾ നിസ്കാരത്തിൽ നിന്ന് അഞ്ചു നേരം വിരമിക്കുന്നുണ്ടോ പ്രിയമുള്ളവരെ? ആ അദാബുൽ ഖബറിനെ പറ്റി അള്ളാഹുവിനോട് കാവൽ ചോദിക്കുമ്പോ ഈ ഹദീസ് ഓർത്തുവെച്ചോ. ആ സമയത്ത് മലക്കുകൾ എടുക്കുകയാണ്. സുമ്മ യുദ്റബു ബിമിത്രഖത്തിൻ മിൻ ഹദീദ് ദർബതൻ ബൈന ഉദ്നൈഹി. മലക്കുകൾ ഒരു വലിയ ദണ്ഡെടുക്കുകയാണ്. മിത്രഖ, ഹാമർ, ഒരു വലിയ ഇരുമ്പിന്റെ ദണ്ട്. ആ ഇരുമ്പിന്റെ ദണ്ട് കൊണ്ട് അടിക്കുകയാണ്. ദർബത്തൻ, ഒരൊറ്റയടി. എവിടെയാ അടിക്കുന്നത്? ബൈന ഉദ്നൈഹി, രണ്ട് ചെവികൾക്കുമിടയിൽ അടിക്കുന്ന സ്ഥലം വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഖബറിൽ ആദ്യ രാത്രിയായി പറയുന്നത്, ഞാനും നിങ്ങളും ഇന്ന് മൗത്തായാൽ അടുത്ത നിമിഷം പോയി കിടക്കുന്ന ഖബറിലെ ആദ്യത്തെ രാത്രിയായി പറയുന്നത് സുമ്മ യുദ്റബു ബിമിത്രഖത്തിൻ മിൻ ഹദീദ്, ഇരുമ്പിന്റെ ഗദ കൊണ്ട്, ദണ്ട് കൊണ്ട് നിന്റെ ഇരു ചെവികൾക്കിടയിൽ ഒരൊറ്റ അടിയാണ്. ആ അടിയുടെ അഗാധത നിമിത്തം ഈ ഭൂമിയിലേക്ക് അങ്ങ് താഴ്ന്നു പൊങ്ങുകയാണ്, വീണ്ടും അടിയാണ്. ആ അടി കൊണ്ട് നീ അട്ടഹസിക്കുന്നു. ഫയസീഹു സൈഹതൻ, ശക്തമായി അലറുകയാണ് മനുഷ്യൻ ഖബറിൽ വെച്ച്. പക്ഷേ അതാര് കേൾക്കാൻ? അതാരാ കേൾക്കുക? യസ്മഉഹാ മൻ യലീഹ്, അവന്റെ പരിസരത്തുള്ളവരൊക്കെ അത് കേൾക്കും. ഇല്ല സഖലൈൻ, മനുഷ്യവർഗവും ജിന്നുവർഗവും ഒഴികെ. മനുഷ്യവർഗത്തിനോ ജിന്നുവർഗത്തിനോ അത് കേൾക്കാൻ കഴിയൂല. മറ്റുള്ളവയൊക്കെ ഈ അടിയുടെ ശബ്ദം, ഈ അടി കേട്ട്, ഈ അടി കൊണ്ട് മനുഷ്യൻ അലറിക്കരയുന്ന അട്ടഹാസത്തിന്റെ ശബ്ദം മറ്റുള്ളവരൊക്കെ കേൾക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ കേട്ടു, ഒരു ഖബറിന്റെ സമീപത്തു കൂടെ നടന്നു പോകുമ്പോ അട്ടഹാസങ്ങളും ശിക്ഷയുടെ രീതികളും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു തആല വഹീയിലൂടെ അത് കേൾപ്പിച്ചു കൊടുത്തു. അറിഞ്ഞു അവിടുന്ന്, മനസ്സിലാക്കി അവിടുന്ന് ഖബറിൽ ശിക്ഷിക്കപ്പെടുകയാണ്. എന്താ തെറ്റ്? എന്താ കുഴപ്പം? എന്താ ഖബറിൽ ശിക്ഷിക്കപ്പെടാൻ കാരണം? ഒരാളുടെ കംപ്ലൈന്റ് പറഞ്ഞത് അയാൾ മൂത്രമൊഴിച്ചാ ശരിക്ക് വൃത്തിയാക്കൂല. ഇന്നുമില്ലേ കുറെ ചെറുപ്പക്കാര്? ഇന്നുമില്ലേ നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് ആളുകൾ വസ്ത്രമിങ്ങനെ താഴ്ന്ന് താഴ്ന്ന് താഴ്ന്നു പോവുകയാണ് നെരിയാണിക്കും താഴേക്ക്. പണ്ട് പൊക്കിൾ മറച്ച് കയറ്റി ഉടുത്തിരുന്ന പാൻസിൽ നിന്ന് പൊക്കിളിന്റെയും എത്രയോ താഴെ നിന്റെ ഇടുപ്പിന്റെ ഭാഗത്താണ് നിന്റെ പാൻസ് കിടക്കുന്നത്. ഓ പ്രിയപ്പെട്ട മുസ്ലിമെ, ലജ്ജയില്ലാതായി പോയല്ലോ ഈ സമുദായം. ഈ സമുദായത്തിലെ മെമ്പർമാര് അവൻ ധരിച്ച അണ്ടർവെയറിന്റെ കമ്പനി കാണിക്കാൻ നടക്കുന്ന ഒരു ലോകം. എത്ര വൃത്തികെട്ടവനാണവൻ. അവൻ ധരിച്ച അണ്ടർവെയർ ഏത് കമ്പനിയാണ്, ഏത് ബ്രാൻഡാണെന്ന് കാണിക്കാൻ വേണ്ടി പാന്റ് താഴ്ത്തി താഴ്ത്തി ഉടുത്തിട്ട് അവന്റെ അണ്ടർവെയർ മേലോട്ട് കയറ്റി ഉടുക്കുന്ന വിഡ്ഢി ഈ സമുദായത്തിലെ മെമ്പർമാർ.
ഇല്ലാത്തവൻ നിസ്കരിക്കാനവൻ റുക്കൂഇലേക്ക് പോയാൽ, സുജൂദിലേക്ക് പോയാൽ അവന്റെ ബാക്ക് ഭാഗം കണ്ടുകൊണ്ടല്ലാതെ ബാക്കിൽ നിൽക്കുന്ന മൗമൂമികൾക്ക് നിസ്കരിക്കാനാവാത്തൊരു ലോകം. എത്ര പച്ചയായി അവൻ അവന്റെ ഔറത്ത് പ്രകടിപ്പിക്കുകയാണ് റുക്കൂയിലും സുജൂദിലും. എന്തേ പാൻസ് താഴോട്ട് താഴോട്ട് ഇറക്കി കൊടുത്തു ടൈറ്റിലാക്കിയവൻ. പലരുടെയും പാന്റ് കണ്ടിട്ടില്ലേ? എവിടെയാ പാന്റ്? കാലിന്റെ തുടമല, കാലിന്റെ തുടമല പാന്റിന്റെ ഭാഗം നിൽക്കും. അതൊരു വലിയ രൂപത്തിലുള്ള ഫാഷനായിട്ട് കൊണ്ടു നടക്കുന്ന ആളുകൾ. ഞാൻ ഏതെങ്കിലും ഒരു ജില്ലക്കാരെ പറയുന്നില്ല, പക്ഷേ പല ജില്ലകൾക്കും അതിൽ വലിയ ഒരു പങ്കുണ്ട്, വലിയ ഒരു പങ്കുണ്ട്. അതൊക്കെ ഒരു വലിയ ഫാഷനായിട്ട് കൊണ്ട് നടക്കുകയാണ്. ഞങ്ങളിങ്ങനെയൊക്കെയാണ്, ഞങ്ങളിങ്ങനെയൊക്കെയാണ്. എന്താ അതിൻ്റെ ഒരു ചേല് കാണാൻ? വൃത്തികെട്ടവൻ വൃത്തികെട്ട രൂപത്തിലുള്ള വേഷവുമായി കൊണ്ട് അന്യ സമുദായക്കാരെ കൊണ്ട് പോലും പറയിപ്പിക്കുന്ന ഒരു ആഭാസ വേഷം. ഇതൊക്കെയാ അവന്റെ മുടി കൊണ്ടവൻ കാണിച്ചത്, എന്തൊക്കെയാ അവന്റെ താടി കൊണ്ടവൻ പലപ്പോഴും ലൈനിട്ട് കാണിച്ചത്. ഒരുപാട് ഒരുപാട് വൃത്തികേടുകൾ. അങ്ങനെ ടൈറ്റ് വസ്ത്രം ധരിച്ചവന് മൂത്രമൊഴിക്കുമ്പോ മൂത്രം പോകുമോ? മൂത്രമൊഴിക്കാൻ കഴിയുന്നുണ്ടോ? അവൻ മൂത്രമൊഴിച്ചു എന്ന് വരുത്തി തീർത്തു, പെട്ടെന്ന് പോയി. ടൈറ്റ് വസ്ത്രാണ്, മുഴുവൻ മൂത്രവും മുറിഞ്ഞു പോയില്ല, മുഴുവൻ മൂത്രവും മുറിഞ്ഞു പോയില്ല. വേറെ ചിലർ കാൽത്തൊട പോലും കാണിച്ചുകൊണ്ട് നടക്കുകയാണ്, ആഭാസകരമായ വേഷം. ഒരു കാലത്ത് മുസ്ലിം സ്ത്രീകളുടെ വേഷവിധാനത്തെക്കുറിച്ച് പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷേ ഇന്നതാ മുസ്ലിം പുരുഷന്മാരുടെ വേഷവും പറയേണ്ടി വരുന്നു. കാൽത്തൊട വെളിവാക്കി നടക്കുകയാണ്. ഫുട്ബോളിന്റെ ജ്വരം കൊണ്ട് കാലിന്റെ തൊട, കാലിന്റെ തൊട ഔറത്തല്ലടോ, ഔറത്തല്ലേ? അൽ ഫഖ്ദു ഔറത്തുൻ, കാലിന്റെ തുട ഔറത്തല്ലേ പുരുഷ? അള്ളാഹുവിന്റെ റസൂൽ അങ്ങനെയല്ലേ പഠിപ്പിച്ചത്? എന്നിട്ടും ആഭാസകരമായ വേഷം ധരിച്ച് തൊടയും വെളിവാക്കിയിട്ട് അങ്ങാടിയിലൂടെ നടക്കുന്നവൻ മാപ്പിളമാരുടെ കൂട്ടത്തിൽ. നോക്കണം, വൃത്തികെട്ട സംസ്കാരങ്ങളിലേക്ക്, വൃത്തികെട്ട വേഷവിധാനങ്ങളിലേക്ക്, അവനവന്റെ നാണം പോലും മറക്കാൻ പഠിക്കാത്ത ഒരവസ്ഥയിലേക്ക് തരം താഴുന്ന മനുഷ്യൻ ഖബറിൽ അനുഭവിക്കേണ്ടി വരുന്നു. മൂത്രമൊഴിച്ച് ശരിയായിട്ടില്ല, കഴുകിയിട്ടില്ല, വൃത്തിയല്ല. വേറൊരുത്തന്റെ ശിക്ഷയ്ക്ക് കാരണം അവൻ നമീമത്തുകാരനാണ്, നമീമത്തുകാരനാണ്, പരദൂഷണം പറയുന്നവനാണ്. അതേ പരസ്പരം തമ്മിലടിപ്പിക്കുവാൻ രണ്ട് ഭാഗത്തും പോയി രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് അവതരിപ്പിക്കുന്നവനായിരുന്നു. ശിക്ഷിക്കാനുള്ള കാരണങ്ങളാ പറയുന്നത്. ഖബർ ശിക്ഷയ്ക്ക് ഹേതുവാകുന്ന ഒരുപാട് കാര്യങ്ങൾ വേറെയുമുണ്ട്. ആ ഖബറിൽ പോയി കിടക്കുന്ന നിമിഷം മുതൽ അനുഭവിക്കേണ്ടി വരുന്ന രംഗങ്ങൾ. കളവ് പറഞ്ഞവൻ രക്ഷപ്പെടുമോ? കളവ് പറഞ്ഞവൻ രക്ഷപ്പെടുമോ?